മാഡം ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് നസീമ. യൂണിറ്റിൻ്റെ പേര് കെ കെ honey എന്നാണ്. കൊല്ലം കൊല്ലം ജില്ലയിലെ വട്ടപ്പാറ എന്നുള്ള സ്ഥലത്ത് നിന്നാണ് വരുന്നത്.
സ്ഥലം എവിടെയാണ്? Kudumbashree യുടെ ഇതിലാണ് അല്ലേ? എത്ര നാളായി മാഡം ഈ യൂണിറ്റ് തുടങ്ങിയിട്ട്?
ആ kudumbasree ഒരു പത്ത് പതിനാറ് വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലയോ? മാഡത്തിന്റെ യൂണിറ്റ് എത്ര ആളുകളാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്? അത് ഒറ്റയ്ക്ക് തന്നെയാണോ?
ഞങ്ങൾ ആ ഒറ്റയ്ക്ക് തന്നെയാണ്.
അല്ല,
പിന്നെ ജോലിക്കാളിനെ വിളിക്കാറുണ്ട്, സീസൺ സമയത്ത് വിളിക്കാറുണ്ട്.
ആണല്ലേ? ഓക്കെ ഓക്കെ. മാഡത്തിന്റെ മെയിനായിട്ടുള്ള പ്രോഡക്റ്റ് ഏതൊക്കെയാണ്?
വൻതേനും ചെറുതേനുമാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്.
ആണല്ലേ?
പിന്നെ
സ്വന്തമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് എടുക്കുന്നതാണല്ലേ?
പിന്നെ അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട്.
ആണല്ലേ?
പിന്നെ ബി വാക്സ് കൊണ്ടുള്ള പ്രോഡക്റ്റുകളുണ്ട്. തേൻ soap ഉണ്ട്,
ഓക്കെ. അപ്പോൾ മെയിനായിട്ടുള്ള പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണ് മാഡത്തിന്?
വൻതേൻ, ചെറുതേൻ, പിന്നെ ബി വാക്സിൻ്റെ പിന്നെ lip balm ഉണ്ട്, ഫേസ് ക്രീമുണ്ട്, തേൻ സോപ്പുണ്ട്, പിന്നെ ബി വാക്സ് കൊണ്ടുള്ള മെഴുകുതിരിയുണ്ട്,
ഓക്കെ ഓക്കെ. soap ഉണ്ടല്ലേ? ശരി ശരി. ബി വാക്സ് വെച്ചുള്ള കാൻഡിൽസ് അല്ലേ
കാൻഡിൽ.
മാഡം? ഇതൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് മെയിനായിട്ട്?
Kudumbashree യുടെ സ്റ്റാളുകളാണ് മെയിനായിട്ട്. എല്ലാ സരസിനും ആ സരസിന് കൂടുതലും സരസിനും പോകാറുണ്ട്.
ആണല്ലേ? അതായത് ഇതുപോലെ മേളകളിലെല്ലാം പോകുന്നുണ്ട്, പോകാറുണ്ടല്ലയോ?
ഉണ്ട്, ആ
നമ്മളിങ്ങനെ അയച്ചു കൊടുക്കാറുണ്ടോ ആളുകൾ? അങ്ങനെ എൻക്വയറി ചെയ്ത് വരുന്നുണ്ടോ?
ആ അയച്ചു കൊടുക്കാറുണ്ട്. ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ആവശ്യപ്പെടുന്നവർക്ക് എത്തിച്ചു കൊടുക്കാറുണ്ട്.
ഓക്കെ, ശരി. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മൂവ്മെൻ്റ് ഉള്ള ഐറ്റം ഏതാണ് ഇതിൽ നിന്ന്?
അത്
അല്ല, നമ്മളെന്തായാലും വെളിയിൽ നിന്നൊക്കെ ഉള്ള ആളുകൾ അയച്ചു കൊടുക്കാറില്ലേ? അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാണ്?
ആ തേൻ തേൻ വൻതേൻ തന്നെ കൂടുതലും പോകുന്നത്. വൻ വൻതേൻ തന്നെ കൂടുതലും പോകുന്നത്.
എങ്ങനെ കൂടുതൽ പോകുന്നുണ്ടല്ലേ?
ആ നൂറ്റൻപത് നൂറ്റൻപതാണ്. പിന്നെ ഈ കോളനികൾ കൊടുക്കാറുണ്ട്. ഈ വൻതേൻ്റെയും ചെറുതേൻ്റെയും കോളനികൾ കൊടുക്കാറുണ്ട്.
എങ്ങനെ
ആ അത് ഈ വൻ ചെറുതേൻ്റെ കോളനി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ഓൾറെഡി ഉണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓ ശരി ശരി ശരി
രണ്ട് സൈസ് ഉണ്ട്. ഇത് തടിയുടെ ഉണ്ട്, പി വി സി ഉണ്ട്.
ശരി ശരി ശരി. ഇതിനെന്ത് വില വരുന്നുണ്ട് ഈ പി വി സിയുടെ?
ഇത് രണ്ടായിരത്തി അഞ്ഞൂറാണ് പി വി സി.
രണ്ടായിരത്തി അഞ്ഞൂറ്. അപ്പം അതിനകത്ത് അത്യാവശ്യം ആ ഉണ്ട് ഉണ്ടല്ലേ?
ആ ഈച്ചയുണ്ട്, റാണിയും തേനും എല്ലാം ഉള്ളൊരു കൂടാണ്. പിന്നെ ഇത് തടിയുടെ ചെറുതേനീച്ചയുടെ കൂടെ രണ്ടായിരം രൂപയാണ്.
തടിയുടെ അല്ലേ? ശരി ശരി. അപ്പോൾ ഈ സരസ് മേള വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പം ചെങ്ങന്നൂർ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം വാങ്ങാൻ പറ്റും, ഇവിടെ നിന്ന് തന്നെ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ മേടിക്കാൻ ആ പറ്റും.
അപ്പോൾ ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ
അപ്പോൾ ആളുകൾ മാഡത്തെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ എന്തായാലും പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലയോ?
ആ പറ്റും പറ്റും.
ശരി, ഓക്കെ, thank you.